ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ഒരു പ്രദേശമാണ് അട്ടപ്പാടി. അവിടുത്തെ ഗവൺമെൻറ് സംവിധാനങ്ങൾ, അതേപോലെ തന്നെ മറ്റ് സാമൂഹ്യ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി തന്നെ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും വിദ്യാഭ്യാസ രംഗത്ത് അഭിവൃദ്ധി കാംക്ഷിച്ചുകൊണ്ടാണ് അവിടെ പഠനം നടത്തിയ സമസ്തയുടെ ടീം അവിടെ വലിയൊരു വിദ്യാഭ്യാസ സംവിധാനം ഉയർന്നു വരണമെന്ന് ആഗ്രഹിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ചുമതല സമസ്തയുടെ പതിമൂന്നാമത് പോഷക ഘടകമായ സമസ്ത Islamic centre Saudi national committee ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ വരുന്ന എട്ടാം തീയതി ആക്സസ് എജുസിറ്റി എന്ന പേരിൽ അവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന വിദ്യാഭ്യാസ സമുച്ചയങ്ങളുടെ ഔപചാരികമായ ശിലാസ്ഥാപന കർമ്മം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ നേതാക്കൾ, ഗുണകാംക്ഷികൾ, സാമൂഹ്യ രാഷ്ട്രീയ മതരംഗത്തെ നേതാക്കന്മാർ, അവരൊക്കെ സംബന്ധിക്കുന്ന ഒരു വലിയ ഫംഗ്ഷനായിട്ടാണ് അവിടെ നടത്തപ്പെടാൻ പോകുന്നത്, ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെടുന്നത്.
എന്ന പദ്ധതി പേരിന് ഷോർട്ട് ഫോമിൽ Attappadi Charitable Service and Education Society എന്ന പേരിൽ ഞങ്ങൾ സൗദി നാഷണൽ കമ്മിറ്റി സമസ്തയുടെ പതിമൂന്നാമത്തെ പോഷക ഘടകമാണ് S I C, Samastha Islamic Centre. അതിന്റെ കീഴിൽ പതിമൂന്നാമത്തെ പോഷക ഘടകം സൗദി നാഷണൽ കമ്മിറ്റിയുടെ കീഴിലാണ് അട്ടപ്പാടി ഞങ്ങൾ ഈ പ്രൊജക്റ്റ് തുടക്കം കുറിക്കുന്നത്. അതിന്റെ അതിലേക്ക് ഞങ്ങളുടെ ഇവിടെ നിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എസ് ഐ സിയുടെ സമുന്നതരായ നാഷണൽ കമ്മിറ്റിയുടെ അഭിനന്ദന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഉബൈദ തങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ മാനേജർ ബഹുമാനപ്പെട്ട Moyinkutty master, S I C Saudi national കമ്മിറ്റിയുടെ അഭിനന്ദനായ ജനറൽ സെക്രട്ടറി റാഫി ഉദവി, അതുപോലെ എസ് ഐ സി ഈ അട്ടപ്പാടി ആക്സസ് പ്രോജക്റ്റിന്റെ വർക്കിംഗ് സെക്രട്ടറി കൂടിയ ബഹുമാനപ്പെട്ട മൂസ ദാരിമി തുടങ്ങി പ്രവർത്തകരൊക്കെയാണ് ഇന്ന് ഈ പ്രസ് മീറ്റിലൂടെ വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഈ